എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നാം ഇനി ഉള്ള നിമിഷം കർത്താവിന്റെ വചനത്തിൽ നിന്ന് ശ്രദ്ധിക്കാൻ പോവുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായത്തിന്റെ 10-ാം വാക്യം, John chapter 10 verse 10. ആർക്കെങ്കിലും ഒരാൾക്ക് വായിക്കാം. യോഹന്നാൻ 10:10.
അവൻ വളരെ വിശന്നിട്ട് ഭക്ഷിക്കുവാനും മോഷ്ടിക്കുവാനും അറുക്കുവാനും മുടിക്കുവാനുമല്ലാതെ കള്ളൻ വരുന്നില്ല.
യോഹന്നാൻ 10:10.
അവർക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായി ഉണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്.
മോഷ്ടിക്കുവാനും അറുക്കുവാനും മുടിക്കുവാനുമല്ലാതെ കള്ളൻ വരുന്നില്ല. അവർക്ക് ജീവൻ ഉണ്ടാകേണ്ടതിനും അത് സമൃദ്ധിയായി ഉണ്ടാകേണ്ടതിനും വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. നല്ല ഇടയൻ തന്റെ ആടുകൾക്ക് വേണ്ടി തന്റെ ജീവനെ കൊടുക്കും. നമുക്കെല്ലാവർക്കും ഒരു ജീവിതത്തിൽ ഒരു സമൃദ്ധിയുടെ കുറവുണ്ട്. അതിന് കാരണം മനുഷ്യരെല്ലാം ബേസിക്കലി ഇത്തിരി വളവുള്ളവരും ഇത്തിരി കുറവുള്ളവരുമാണ്. അങ്ങനെ പെർഫെക്റ്റ് ആയിട്ടുള്ള ആരും ഈ ലോകത്തില്ല. പെർഫെക്റ്റ് ആയിട്ടുള്ള ആരും ഈ ലോകത്തില്ലാത്തതുകൊണ്ട് നമുക്കെല്ലാവർക്കും പെർഫെക്റ്റ് ആകാനുള്ള ഒരു പരിശ്രമം നമ്മളെപ്പോഴും നടത്തിക്കൊണ്ടിരിക്കും. എല്ലാ മനുഷ്യരുടെയും ഒരു പ്രവണതയാണ് ഒരു ഫുൾഫിൽഡ് ആയിട്ടുള്ള ഒരു ലൈഫ് ജീവിക്കുക. അതായത് ഇത് പോരാ, കുറച്ചും കൂടെ ഒന്നുകൂടെ സ്റ്റേബിൾ ആവണം, കുറച്ചും കൂടെ ഞാൻ അർത്ഥവത്തായിട്ട് ജീവിക്കണം. ഇതെല്ലാം മനുഷ്യർക്കൊരു കുറവ്, എന്തോ ഒരു കുറവ് ഫീൽ ചെയ്യുന്നവരാണ് മിക്കവാറും എല്ലാ മനുഷ്യർക്കും അങ്ങനെ തന്നെയാണ്. കാരണം അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പെർഫെക്റ്റ് ആയിട്ടല്ല ദൈവം ഈ ലോകത്തേക്ക് വിട്ടിരിക്കുന്നത്. പെർഫെക്റ്റ് ആയിട്ട് വിട്ടിരിക്കുമായിരുന്നെങ്കിൽ നമ്മളെല്ലാം അവിടെ ഇരുന്നേനെ. നമുക്ക് വളരണം തോന്നുകയില്ലായിരുന്നു, നമുക്ക് അടുത്ത തലത്തിലേക്ക് പോകണം എന്ന് ആഗ്രഹം തോന്നുകയില്ലായിരുന്നു. നമ്മൾ സ്വയം കണ്ണാടിയിൽ നോക്കി ഇങ്ങനെ ഇരുന്നേ, കൊള്ളാം, എന്ത് സ്റ്റൈലായിട്ടുണ്ട്, ഞാൻ നേടിയതൊക്കെ ഭംഗിയായിട്ടുണ്ട്, ഇത്രയും മതി എന്ന് ആർക്കും ചിന്തിക്കാൻ പറ്റത്തില്ല. എല്ലാവരും അതിനടുത്ത ഒരു തലത്തിലേക്ക് നോക്കിക്കൊണ്ടേയിരിക്കും. അത് ഏത് ലൈഫിലായാലും അങ്ങനെയാണ്. പക്ഷെ നമ്മൾ ഈ സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്താൻ ശ്രമിക്കുന്നത് ആദ്യം എന്നിൽ തന്നെയാണ്. അത് കിട്ടാതെ വരുമ്പോൾ നമ്മൾ മറ്റുള്ളവരിലേക്ക് നോക്കും, വസ്തുക്കളിലേക്ക് നോക്കും, എന്ത് സമ്പാദിച്ചിട്ടുണ്ട്. അതാണ് പലരുടെയും ഫുൾഫിൽമെന്റിന്റെ ഒരു അടയാളം. ലൈഫ് സക്സസ്ഫുൾ ആയിരുന്നോ, എന്താണ് സമ്പാദിക്കാൻ കഴിഞ്ഞത്, എത്ര പ്രോപ്പർട്ടി ഉണ്ട്, ബാങ്കിൽ എത്രയുണ്ട്, ഒരു 2 തലമുറയ്ക്ക് കഴിയാനുള്ളതെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഒരുവിധം സക്സസ്ഫുൾ ആണ്, ഫുൾഫിൽഡ് ആണ് ആ കാര്യത്തിൽ. ഫുൾഫിൽമെന്റ് ഒന്നും ഇല്ല, എന്നാലും കുറച്ചുകൂടെ കിട്ടുമായിരുന്നെങ്കിൽ സന്തോഷമുള്ളൂ. ആ ഒരു കാര്യത്തിൽ ഒരു ആശ്വാസമാണ്. പിന്നെ നമുക്ക് അതുകൊണ്ട് മതിയാവുന്നില്ല. ചുറ്റുമുള്ള ആളുകളുടെ മുമ്പിൽ എന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ, അവൻ സമ്പാദിച്ച് സമ്പാദിച്ച് അർദ്ധ കൈക്ക് ഉപ്പ് തേക്കാത്തവനാണെന്ന് ആൾക്കാരിലും ആരെങ്കിലും പറഞ്ഞാൽ ഫുൾഫിൽമെന്റ് ഇല്ല. അവരെന്ത് പറയാൻ കൂടെ വേണം, ഓ നല്ല മനുഷ്യനാ കേട്ടോ എന്നും കൂടെ അവരും കൂടെ പറഞ്ഞു കേട്ടാലേ എനിക്ക് എന്താവുള്ളൂ. അപ്പൊ ആ പൈസ സമ്പാദിച്ച് വെച്ചിരുന്ന കുറച്ചെടുത്ത് കൊടുത്ത് ഞാൻ എന്ത് ചെയ്യേണ്ടി വരും?
ഈ നല്ല പേരും കൂടെ സമ്പാദിക്കേണ്ടി വരും നിങ്ങൾക്ക് ശരിക്കും ഒരു ഫുൾഫിൽമെന്റ് കിട്ടണമെങ്കിൽ, അല്ലേ? ശരിയല്ലേ? അപ്പൊ സമ്പത്ത് കുറയും. കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സമ്പത്ത്. അപ്പൊ നമ്മൾ ഫുൾഫിൽമെന്റ് കണ്ടെത്താൻ വേണ്ടി അങ്ങനെയൊക്കെ പല രീതിയിൽ പരിശ്രമിക്കും. നമ്മൾ ഏതെങ്കിലും ഒരു ജോലി കിട്ടി അതിനകത്ത് എക്സൽ ചെയ്യാൻ ശ്രമിക്കും. ഇനി ഇതൊന്നും പോരെങ്കിൽ നമ്മൾ ആളുകളിൽ ഒരു ഫുൾഫിൽമെന്റ് കണ്ടെത്താൻ ശ്രമിക്കും. നമ്മുടെ റിലേഷൻഷിപ്സ്, ഒരു കൊച്ചുണ്ടായി കഴിയുമ്പോൾ അപ്പനും അമ്മയും കുഞ്ഞിന് ഭയങ്കര ഇൻവെസ്റ്റ്മെന്റ് ആണ്. നമ്മൾ വിചാരിക്കാത്തത്ര ഇൻവെസ്റ്റ്മെന്റ് ആണ് അപ്പനും അമ്മയും ഒരു കൊച്ചിൽ വെക്കുന്നത്. പണ്ട് കാലത്തൊക്കെ ആൺപിള്ളേർ ഉണ്ടാകുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയും പെൺപിള്ളേർ ഉണ്ടാകുമ്പോൾ അയ്യോ എന്ന് പറയുകയും ചെയ്തൊരു കാലം ഉണ്ടായിരുന്നു കുറെ നാൾ മുമ്പാ കേട്ടോ, ഇപ്പോഴൊന്നും അല്ല. അപ്പൊ അങ്ങനെ എന്തുകൊണ്ടാണ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു വലിയ ഇൻവെസ്റ്റ്മെന്റ് ആണ് ഒരു ആൺകുട്ടി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ്. കാരണം ഇതെല്ലാം ഫുൾഫിൽമെന്റിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ. ഈ ആൺകുട്ടി വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ആണെന്ന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ പോയി വേറൊരു വീട്ടിൽ നിന്ന് ഒരാളെ കല്യാണം കഴിച്ച് അവിടുത്തെ സ്വത്തെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവരും. പിന്നെ ഇവിടെ ഇവനെ അധ്വാനിച്ചത് മൾട്ടിപ്ലൈ ചെയ്ത് ഇവിടെ വലുതാക്കും. അപ്പൊ ഇതെല്ലാം നമ്മുടെ സ്വപ്നങ്ങളിലൂടെ നമ്മളെ നടത്താൻ കഴിവുള്ള ഒരു കുട്ടിയായിട്ടാണ് ഈ ആൺകുട്ടിയെ കണ്ടുകൊണ്ടിരുന്നത്. ഇന്ന് നേരെ തിരിച്ചാണ്. ഇന്ന് ആൺപിള്ളേരെ വരുമ്പോൾ ആൺപിള്ളേർക്ക് കൂടുതൽ പേടിയായി, ഇവന് ഏത് ബ്രാൻഡാ അടിക്കുന്നെന്നുള്ളതാണ് പിന്നെ മാതാപിതാക്കളുടെ സംശയം. വെളിയിൽ പോയിട്ട് വരുമ്പം സ്മെല്ലുണ്ടോ എന്നൊക്കെ നോക്കേണ്ട ഒരു അവസ്ഥയിലാണ്. അപ്പം പണ്ടത്തെ കാര്യം ഞാൻ പറഞ്ഞു. അപ്പം ഓരോ കുഞ്ഞുണ്ടാകുമ്പോഴും മാതാപിതാക്കളുടെ പ്രതീക്ഷയാണ് ഇവര് വളരെ വലുതാവും, ജോലി കിട്ടും, പൈസ ഉണ്ടാക്കും, സമ്പാദിക്കും, അവസാനം ഞങ്ങളെ നോക്കും. ഇത് മറ്റുള്ളവരിൽ നമ്മൾ വെക്കുന്ന, ആളുകളിൽ നമ്മൾ വെക്കുന്ന പ്രതീക്ഷയാണ്. നമുക്കൊരു ഫുൾഫിൽമെന്റ് കിട്ടാൻ ഇന്നത്തെ കാലത്ത് ഒരു 18 വയസ്സ് 20 വയസ്സാകുമ്പോൾ ഏറ്റവും വലിയ വേദന ഒരു ഗേൾ ഫ്രണ്ട് ഇല്ലല്ലോ, ഒരു ബോയ് ഫ്രണ്ട് ഇല്ലല്ലോ എന്നുള്ളൊരു വേദന. ഫുൾഫിൽമെന്റ് ഇല്ല. കൂട്ടുകാർക്കെല്ലാം ഉണ്ട്, എനിക്ക് സെറ്റ് ആകുന്നില്ല. അപ്പൊ സെറ്റ് ആകുന്നില്ല എന്ന് വരുമ്പോ എന്ത് ചെയ്യണം? സെറ്റ് ആക്കാനുള്ള പണി നോക്കാം. ഫുൾഫിൽമെന്റിന് വേണ്ടിയാ. അപ്പൊ ഒരാളിൽ ഒരു ഫുൾഫിൽമെന്റ് കാണുക. ഇത് ഞാനിത് മനസ്സിൽ ചിന്തിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 40 വയസ്സ് കഴിഞ്ഞൊരു സഹോദരി വിവാഹം കഴിഞ്ഞിട്ടില്ല. അപ്പൊ ജീവിതത്തിൽ എന്തോ വലിയൊരു കുറവുള്ള ഒരാളായിട്ടാണ് പുള്ളിക്കാരി തന്നെ കാണുന്നത്. ഓ, എനിക്ക് കല്യാണം നടന്നിട്ടില്ല, ഒരു ഭയങ്കര പെയിനായിട്ട് ഉള്ളിൽ കിടക്കും. ആൾക്കാരെല്ലാം പറയും കല്യാണം കഴിച്ചില്ലേ, ഇതുവരെ ഒന്നും ആയില്ലേ, നോക്കുന്നുണ്ടോ? നോക്കുന്നുണ്ട്, എവിടെ നോക്കാനാ. അപ്പം ഫുൾഫിൽമെന്റ് ഇല്ല ലൈഫിൽ. നമ്മൾ ഒരു പ്രത്യേക സ്റ്റാൻഡേർഡിൽ നമ്മൾ എത്തിയെങ്കിലേ നമുക്ക് എന്താ പറയുന്നത്, ആൾക്കാരുടെ മുമ്പിൽ ഞാൻ എന്തോ അച്ചീവ് ചെയ്തു എന്ന് കാണാൻ പറ്റുള്ളൂ. പക്ഷേ എന്നോടൊരാൾ പറഞ്ഞല്ലോ, അതുകൊണ്ട് പിള്ളേരില്ലാത്തവർക്ക് പിള്ളേരില്ലാത്ത ദുഃഖവും പിള്ളേരുള്ളവർക്ക് പിള്ളേരുള്ള ദുഃഖവും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് അല്ലെ? അതുപോലെ റിലേഷൻഷിപ്പിന്റെ കാര്യം അങ്ങനെ തന്നെയാണ്, കുടുംബജീവിതത്തിന്റെ കാര്യം അങ്ങനെയാണ്. ഉള്ളവർക്ക് ഉള്ളതിനെ വലിച്ചുകൊണ്ട് പോകാനുള്ള പാട്, ഇല്ലാത്തവർക്ക് കിട്ടാത്തതിന്റെ പാട്. ഇതെല്ലാം നമ്മൾ വിചാരിക്കും ഈ ഒരു കാര്യത്തിലോട്ട് ഞാൻ കയറി കഴിയുമ്പോൾ എനിക്ക് ഫുൾഫിൽമെന്റ് ആയി, എന്റെ ജീവിതം ഓക്കെ ആയി, സമ്പാദ്യമുണ്ട്, എല്ലാം ഉണ്ട്, ഇനി ഒരു കല്യാണം കഴിച്ചാൽ എന്റെ കാര്യം സമാധാനമെന്ന് ചിന്തിക്കുമെങ്കിലും അതോടുകൂടിയായിരിക്കും ഇയാളുടെ സമാധാനക്കേട് ആരംഭിക്കുന്നത്.
കാരണം ഈ ഫുൾഫിൽമെന്റിന് വേണ്ടി നമ്മൾ ആളുകളിലേക്ക് നോക്കും, നമ്മൾ വസ്തുക്കളിലേക്ക് നോക്കും, നമ്മുടെ ജീവിതത്തിന്റെ അർത്ഥം ഉണ്ടാകാൻ വേണ്ടി ഇങ്ങനെയുള്ളതിലേക്കെല്ലാം നമ്മൾ നോക്കുമ്പോ കർത്താവ് പറയുന്നത്, എനിക്ക് മുമ്പേ വന്നവരെല്ലാം കള്ളന്മാരും കവർച്ചക്കാരുമാണ്. അവര് നമ്മളെ അടിച്ചുകൊണ്ട് പോകും, ഉറപ്പാണ്. പ്രായമാകുമ്പോൾ മക്കൾ തിരിഞ്ഞു നിൽക്കും. അന്നേരമാണ് ചിന്തിക്കുന്നത്, ഞാൻ എന്തോരം ഇൻവെസ്റ്റ് ചെയ്തതാണ് എൻ്റെ കർത്താവെ, കള്ളന്മാര് മുഴുവൻ കൊണ്ടുപോയി, സ്വത്തും കൊണ്ടുപോയി, ഇങ്ങോട്ടൊരു വാക്ക് പോലും നല്ല വാക്ക് പറയാനില്ല, അല്ലെ? കള്ളന്മാരല്ലേ, അല്ലേ? ഇനി എല്ലാ റിലേഷൻഷിപ്പ്, ഏത് വസ്തുവിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താലും സമ്പത്തിൽ ഇൻവെസ്റ്റ് ചെയ്താലും അവസാനം വരുമ്പോൾ നമ്മൾ എന്താ, ഒന്നും നമുക്ക് പ്രയോജനമില്ലാത്ത ഒരവസ്ഥയിലേക്കാണ് വരുന്നത്. നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ ചില ആൾക്കാർ സമ്പാദിച്ചുകൊണ്ടേയിരിക്കും. 70 വയസ്സായാലും 80 വയസ്സായാലും അധ്വാനിച്ച് സമ്പാദിച്ചുകൊണ്ടിരിക്കും. അവർക്ക് ചെലവാക്കാൻ പേടിയാ, ചെലവായി ഇതിനകത്ത് തീരും. അതുകൊണ്ട് ഒരിക്കൽ പോലും ആ സമ്പത്ത് അവരെ ശുശ്രൂഷിക്കുന്നില്ല. ഒരിക്കൽ പോലും ആ സമ്പത്ത് അവർക്കൊരു നല്ല ഷർട്ട് വാങ്ങിച്ചു കൊടുക്കുന്നില്ല. ഒരിക്കൽ പോലും ആ സമ്പത്ത് കൊണ്ട് ജീവിച്ചിരിക്കുന്നവരോ മരിച്ചു പോയിരിക്കുന്നവരോ ആയ ആർക്കും ഒരു പ്രയോജനവുമില്ല. അതങ്ങനെ ഇരിപ്പുണ്ട്. ഇയാൾ അധ്വാനിച്ച് അധ്വാനിച്ച് അതിനുവേണ്ടി മരിക്കുവാണ്. ഫുൾഫിൽമെന്റ് ആണോ നമ്മൾ വിചാരിക്കുന്നത്? ആൾക്കാർ നോക്കുമ്പോ അയ്യോ ഭയങ്കര സമ്പാദ്യമാന്നാ പറയുന്നത്, പക്ഷെ ഇയാൾ അതുകൊണ്ട് ഒന്നും അനുഭവിച്ചിട്ടില്ല. അപ്പൊ മക്കൾക്ക് ഇപ്പൊ വേണ്ട.
മക്കൾക്കും വേണ്ട.
പണ്ടത്തെ കാലത്ത് മക്കൾക്ക് അപ്പന്റെ സ്വത്ത് വേണം. കാരണം അന്ന് അപ്പനെ സ്വത്തുള്ളൂ. ഈ അവൈലബിൾ ഭൂമിയാണല്ലോ ആൾക്കാർ വീതിച്ചെടുക്കുന്നത്. പിന്നെ മക്കൾക്ക് ആ വീതമാണ് കൊടുത്തോണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ മക്കൾ അപ്പനേക്കാൾ കൂടുതൽ സമ്പാദിക്കുന്ന മക്കളാണ് വലിയൊരു പങ്കും. അവർക്ക് ഈ വീതമൊന്നും വേണ്ട. അവരവരുടെ വഴി നോക്കി പോയ അപ്പനെയും വേണ്ട, വീടും വേണ്ട. അപ്പൊ ഈ സ്വത്തും വെച്ചോണ്ട് അപ്പനന്മാരിങ്ങനെ ഇരിക്കുക. ആർക്ക് വേണം മക്കളെ, ആർക്ക് വേണ്ട, ഞങ്ങളെയോ നിങ്ങളെയോ വിളിക്കാം. ഈ ഭാര്യ പ്രസവിക്കാൻ കിടക്കുന്ന സമയത്ത് ശുശ്രൂഷിക്കാൻ വേണ്ടിയാണ് ഇന്ന് അപ്പനും അമ്മമാരും പ്രധാനമായിട്ടും മക്കൾക്ക് ആവശ്യം. ശരിക്കും പറഞ്ഞാൽ ഇവരെല്ലാം നമ്മൾ ഊറ്റി കുടിച്ചോണ്ടിരിക്കും. ഫുൾഫിൽമെന്റിന് വേണ്ടി നമ്മൾ എവിടെ പോയാലും അവർ നമ്മളെയും കൊണ്ട് പോവല്ലാതെ ഒരു പ്രയോജനമില്ലാന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. എന്താ പറഞ്ഞേക്കുന്നത്? എല്ലാ റിലേഷൻ നമുക്ക് അറിയാം, ഇന്നത്തെ കാലത്ത് പ്രണയബന്ധം, ഈ കൗൺസിലിങ്ങിനൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ കേട്ടിട്ടുള്ള കഥകൾ ശരിക്കും തലയ്ക്കകത്തോടെ ലൈറ്റ് അടിക്കുന്ന ഒരവസ്ഥയാണ്, മിന്നലടിക്കുന്ന ടോക്സിക് റിലേഷൻഷിപ്പ്. പല വിവാഹ ജീവിതങ്ങളും അങ്ങനെയാണ്, പല കുടുംബ ബന്ധങ്ങളും അങ്ങനെയാണ്. ഈ ടോക്സിക് റിലേഷൻഷിപ്പ്, ടോക്സിക് എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? ടോക്സിക് റിലേഷൻഷിപ്പ് എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ ആരെങ്കിലും? ആരും കേട്ടിട്ടില്ലേ? ടോക്സിൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം അറിയാം? പോയിസൺ എന്നർത്ഥം. ടോക്സിക് റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റിലേഷൻഷിപ്പ് നമ്മളെ പതുക്കെ പതുക്കെ കൊന്നുകളയും. വിവാഹത്തിനകത്തും അങ്ങനെ ടോക്സിക് റിലേഷൻഷിപ്പ് ഉണ്ട്. ഭർത്താവ് ഭാര്യ എവിടെ പോകുന്നു, ആരോട് സംസാരിക്കുന്നു, നീ എന്തിനാ ചാരി ഇരുന്നത് അവർ വന്നു?
അല്ല, അവരോട് ചിരിച്ചോണ്ട് സംസാരിച്ച്, നീ എന്നോട് ചിരിച്ചോണ്ട് സംസാരിച്ച് കണ്ടിട്ടില്ലല്ലോ. ഇയാളുടെ വർത്താനം കേട്ട ചിരിക്കാൻ തോന്നാത്ത പുള്ളിയുടെ അവരുടെ കുഴപ്പമാണോ? എല്ലാത്തിനകത്തും ഒരു കൺട്രോൾ വെച്ചിട്ട് ഇങ്ങനെ മാത്രമേ മൂവ് ചെയ്യാവുള്ളൂ. എപ്പോഴും ആ ഒരു കൺട്രോളിനകത്തോട്ട് വലിച്ചെടുക്കുന്ന പല ആൾക്കാരങ്ങനെ അവരെ തന്നെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ടോക്സിക് റിലേഷൻഷിപ്സ് എന്ന് പറയുന്നത്. ടോക്സിക് എന്ന് പറഞ്ഞാൽ it will kill our personalities, നമ്മുടെ വ്യക്തിത്വങ്ങളെ ഇല്ലാതാക്കി കളയുന്ന ബന്ധങ്ങൾ. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, എനിക്ക് മുൻപേ ആരെല്ലാം നിങ്ങളുടെ ലൈഫിൽ കയറിയിട്ടുണ്ടോ അവരെല്ലാം കള്ളന്മാരും കവർച്ചക്കാരും. എന്നാ പിന്നെ മതം ഒരു കൈ നോക്കിക്കളയാം, മതം ഒരു കൈ നോക്കിക്കളയാം. അപ്പൊ വിശ്വാസത്തോട്ട് നിന്ന് കഴിയുമ്പോഴേക്കും സഭയിൽ ചെല്ലുമ്പോ അവരെന്നാ പറയുന്നത്, പ്രാർത്ഥിച്ചാൽ നിനക്ക് ഫുൾഫിൽമെന്റിന് വേണ്ടി വേറെ സാധനങ്ങൾ ഞങ്ങൾ കൊണ്ടുതരാം. അപ്പൊ അതിന് ഇവര് കവർച്ചക്കാരൊന്നും നമ്മുടെ കയ്യിലുണ്ടായിരുന്ന പൈസ അങ്ങോട്ട് അടിച്ചുകൊണ്ട് പോകും. എന്നിട്ട് പറയും നിനക്കുള്ള ഫുൾഫിൽമെന്റ് അടുത്ത ഒക്ടോബറിൽ വരും. ഒരു ഒക്ടോബറിൽ വരുന്ന ഫുൾഫിൽമെന്റിന് വേണ്ടി കയ്യിലുള്ള പൈസയും കൊടുത്തിട്ട് കാത്തിരിപ്പാണ്. കർത്താവ് അതാ പറഞ്ഞു, എനിക്ക് മുമ്പേ വരുന്ന സകലരും, നിങ്ങളുടെ ജീവിതത്തിൽ യേശുക്രിസ്തു വരുന്നതിന് മുമ്പ് ആരെല്ലാം ഏതെല്ലാം വഴിക്ക് വന്ന് കയറിയിട്ടുണ്ടോ, അത് മക്കളായാലും ഭർത്താവായാലും ഭാര്യയായാലും ആരായാലും ടോക്സിക് ആണ്. അതിന്റെ കാരണം അവരങ്ങനെ ആയി പോകുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? എല്ലാ മനുഷ്യർക്കും അവരുടെ ബലഹീനതകളുണ്ട്. ഈ വരുന്ന ആളുകൾ അവരവരുടെ ബലഹീനതകളുമായിട്ട് ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ അവർക്ക് ഡിമാൻഡിങ് ആണ്. നമ്മളിൽ നിന്ന് അവർ ഡിമാൻഡ് ചെയ്ത് നമ്മൾക്കില്ലാത്തത് ഡിമാൻഡ്. ഉദാഹരണത്തിന്, ഒരിക്കലും സ്നേഹം അനുഭവിച്ചിട്ടില്ലാത്ത ഒരു ഭർത്താവിനോട് ഭാര്യ പറയാണ്, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നില്ല. ഇയാൾക്ക് സ്നേഹം എന്താണെന്ന് ഇതുവരെ മനസ്സിലായിട്ട് പോലും ഇല്ല. അപ്പൊ ഇയാൾ സ്നേഹം ഉണ്ടാക്കാൻ നോക്കി, എവിടെ നിന്ന് കൊടുക്കാനാ? ഇത് ഈ ഒരാൾക്ക് കേപ്പബിൾ അല്ലാത്ത ഒരാളുടെ കയ്യിൽ നിന്ന് നമ്മളൊരു കാര്യം ക്ഷമ, എന്താ എന്നോടൊന്ന് ക്ഷമിച്ചാൽ എന്നാ കുഴപ്പം? ഇയാളോട് ജീവിതത്തിൽ ആരും ക്ഷമിച്ചിട്ടില്ല. Is also flawed. എല്ലാരും വളഞ്ഞതും ഒടിഞ്ഞതുമാ. അപ്പം ഈ തമ്മിലുള്ള റിലേഷൻഷിപ്പിനകത്ത് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നഷ്ടങ്ങളല്ലാതെ നിത്യതയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ലാഭവും ഉണ്ടാക്കുക, നമ്മളെ ഫുൾഫിൽമെന്റോട്ട് നടത്തുകയോ ചെയ്യുന്ന യാതൊന്നും ഈ ലോകത്തുള്ള ഒന്നിലുമില്ല. അപ്പൊ മതം നമുക്ക് തരുന്ന ഒരു ഫാൾസ് സെക്യൂരിറ്റി ഉണ്ട്. ഈ ഫാൾസ് സെക്യൂരിറ്റി എന്ന് പറയുന്നത് നമുക്ക് ഈ അബണ്ടന്റ് ലൈഫ് എന്ന് പറയുന്നത് ശരിക്കും ഈ ലോകത്ത് കുറവുകളൊന്നും ഇല്ലാത്ത ജീവിതം എന്നുള്ളതാണ് ഇന്ന് പൊതുവെ ആളുകൾ കാണുന്നത്. ഓക്കെ, അതിനകത്ത് രണ്ട് കള്ളങ്ങളാണ് അവർ പറയുന്നത്. ഒന്ന്, കുറവില്ലാത്ത ഒരു ജീവിതവും ഇല്ല. മറ്റൊന്ന്, ഈ ലോകത്തിൽ എന്തിട്ടുകൊണ്ടും ആ കുറവ് നികത്താനും സാധിക്കും. പണ്ട് ബ്ലെയ്സ് പാസ്കൽ എന്ന് പറഞ്ഞ വലിയൊരു ഗണിതശാസ്ത്രജ്ഞൻ, ഫിലോസഫർ ബ്ലെയ്സ് പാസ്കൽ. എത്ര പേര് പാസ്കൽ എന്ന് കേട്ടിട്ടുണ്ട്? ശാസ്ത്രം പഠിച്ചിട്ടുള്ള എല്ലാ പിള്ളേരും കേട്ടിട്ടുണ്ടോ? ബ്ലെയ്സ് പാസ്കൽ, പാസ്കൽസ് ട്രയാങ്കിൾ ആൽജിബ്രയിൽ പഠിച്ചിട്ടുണ്ടോ?
ഓക്കെ, അപ്പൊ ഈ പുള്ളി ഒരു ക്രിസ്ത്യൻ ഫിലോസഫർ ആയിരുന്നു, അറിയാം ആർക്കെങ്കിലും? അതായത് പഴയകാലത്തെ ഫിലോസഫേഴ്സ് മിക്കത് ക്രിസ്ത്യൻസ് ആയിരുന്നു. ബ്ലെയ്സ് പാസ്കൽ ഒരിക്കൽ പറഞ്ഞ കാര്യമാണ്, എല്ലാ മനുഷ്യരുടെയും ഉള്ളിൽ ഒരു വാക്വം ഉണ്ട്. ആ വാക്വം ഒരിക്കലും അവർക്ക് ലോകത്തിൽ ആരുമായും എന്തുമായും നിറയ്ക്കാൻ പറ്റത്തില്ല. ആ വാക്വം അവർക്ക് നിറയണമെങ്കിൽ അത് ക്രിസ്തുവിന്റെ ഷേപ്പിലുള്ള ഒരു വാക്വമാണ്. ക്രിസ്തു അവിടെ വന്നാൽ മാത്രമേ അയാൾക്ക് ഫുൾഫിൽമെന്റ് ഉണ്ടാവുള്ളൂ എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. ഒരു ഭയങ്കര സ്റ്റേറ്റ്മെന്റ്. ഞാൻ ആലോചിക്കുമായിരുന്നു, ആ ഒരു ഷേപ്പിലാണ് ആ വാക്വം എങ്കിൽ ക്രിസ്തുവിന്റെ ഷേപ്പിലുള്ള ഒരു വാക്വം ഉണ്ടാക്കിയിട്ടാണ് ഈ സിൻഫുൾ ആയിട്ടുള്ള പാവികളെ എല്ലാ മനുഷ്യരെ ലോകത്തേക്ക് വിട്ടിരിക്കുന്നത്. ആ കർത്താവ് ആ ഗ്യാപ്പിൽ ഇറങ്ങിയാൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുകയുള്ളൂ, ഫുൾഫിൽമെന്റ് ഉണ്ടാവുകയുള്ളൂ. അല്ലാത്തടത്തെല്ലാം നമ്മൾ നമ്മളെ തന്നെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കും. നമുക്ക് എപ്പോഴും നഷ്ടം വന്നുകൊണ്ടുമിരിക്കും. അതുകൊണ്ടാണ് ഈ അബണ്ടന്റ് ലൈഫ് എന്ന് നമ്മൾ കർത്താവിന്റെ ലൈഫിനെ കുറിച്ച് പറയുന്നത്. കർത്താവിന്റെ ലൈഫിന് ഫുൾഫിൽമെന്റിന് വേണ്ടി പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നില്ല. He was perfect in himself. Okay, and he found that perfection in his father's approval. ഒരു പെർഫെക്റ്റ് ലൈഫ്, എല്ലാം കൊണ്ടും തികഞ്ഞ. അപ്പൊ ഒന്നുമില്ല, ലൈഫിൽ ഒന്നുമില്ല. യേശുവിന് എന്താ ഉള്ളത്? യേശുവിനെ നോക്കിക്കഴിഞ്ഞാൽ, ഭൗതികമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒന്നുമില്ല. പക്ഷെ എല്ലാം ഉണ്ട് താൻ. എല്ലാം ഉണ്ടെന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിതാവിന്റെ അപ്രൂവലാണ് ലോകത്തിലെ ഏറ്റവും വലിയ കാര്യമായിട്ട് കർത്താവ് കരുതിയത്. നിങ്ങൾ അറിയാത്തൊരു ഭക്ഷണം എനിക്ക് ഉണ്ട്. ക്രിസ്തുവിനെ പൂർണ്ണമായിട്ടും തൃപ്തിപ്പെടുത്തിയത് ബിരിയാണിയല്ല, അല്ലെ? ഈ ലോകത്തിലുള്ള എന്തെങ്കിലും ഹങ്കർ മാറ്റുന്ന ഏതെങ്കിലും ഒന്നല്ല, നമ്മുടെ പിതാവിന്റെ പ്രസാദമാണ്. അപ്പൊ പിതാവിന്റെ പ്രസാദം കർത്താവിനെ പൂർണ്ണമായിട്ട് തൃപ്തിപ്പെടുത്തി, അത് മതി. That's the only thing he needed. അപ്പൊ സഫിഷ്യൻസി, ക്രിസ്തു നമ്മുടെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് മതി എന്നൊരവസ്ഥയിലേക്ക് നമ്മൾ വരുമ്പോഴാണ് അവന്റെ നാമത്തെ നമ്മൾ ശരിക്കും മഹത്വപ്പെടുത്തുന്നത്. അതിനെയാണ് ശരിക്കും നമ്മൾ ഫുൾഫിൽഡ് ലിവിങ് എന്ന് പറയുന്നത്. കാരണം അത് നമ്മളെ പെർഫെക്റ്റ് ആയ ഒരു സമാധാനത്തിലേക്ക് നയിക്കും. അപ്പൊ യേശുക്രിസ്തു നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് ആ വാക്യം ഒന്നും കൂടെ ശ്രദ്ധിച്ചു വായിക്കാം. ഞാൻ എടുക്കട്ടെ. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായത്തിന്റെ 10-ാം വാക്യം ഞാൻ വായിക്കാം. ഓക്കെ. മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനും അല്ലാതെ കള്ളൻ വരുന്നില്ല, അവർക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായിട്ടുണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ ജീവൻ ഉണ്ടാവുക എന്നുള്ളത് മാത്രമല്ല, അത് സമൃദ്ധിയായി അനുഭവിക്കുകയും കൂടെ ചെയ്യുക. അപ്പൊ സമൃദ്ധിയായിട്ട് അനുഭവിക്കാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? എന്താണ് ജീവന്റെ സമൃദ്ധി? ക്രിസ്തു നമ്മുടെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ജീവന്റെ സമൃദ്ധിയുണ്ട്, ആവശ്യത്തിൽ കൂടുതൽ ജീവനുണ്ട്. നമ്മൾ പറയില്ലേ ചിലപ്പം സമൃദ്ധി എന്ന് പറഞ്ഞാൽ എന്താ? സമൃദ്ധി എന്ന് പറഞ്ഞാൽ ആവശ്യത്തിൽ കൂടുതലുണ്ടെന്ന് അർത്ഥം അല്ലേ? ശരിക്കും പറഞ്ഞാലേ ഇപ്പം സമൃദ്ധിയായി വെള്ളം ഉണ്ടെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
ധാരാളം
നമുക്കുള്ളതിനെ വേണ്ടതിനേക്കാളും
അധികം.
അപ്പൊ സമൃദ്ധിയായ ജീവൻ എന്ന് പറഞ്ഞാൽ എന്താ? നമുക്കിവിടെ ഈ കഷ്ടതയുടെ നടുവിലൂടെ, ഈ നശിച്ചു പോകുന്ന ലോകത്തിനിടയിലൂടെ ജീവിക്കാൻ എന്തുമാത്രം ജീവൻ വേണോ അതിനേക്കാളൊക്കെ സമൃദ്ധിയായിട്ട് ഈ ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കുമ്പോൾ നമുക്ക് ജീവനുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ജീവനില്ലാത്തവരെ പോലെ നമ്മൾ പറയത്തില്ലേ, ശക്തി ഇല്ലാത്തവരെ പോലെ നമുക്ക് ഇരിക്കേണ്ട കാര്യമില്ല. കാരണം എന്തെല്ലാമാണോ നമ്മൾ ജീവിതത്തിൽ ഫേസ് ചെയ്യാൻ പോകുന്നത്, ഈ അൺസർട്ടൺ ആയിട്ടുള്ള ലോകത്തിൽ ജീവിക്കാൻ നമുക്ക് എന്തുമാത്രം ആ റിച്ച്നെസ് വേണോ ആ റിച്ച്നെസ് എല്ലാം ഈ ക്രിസ്തുവിലുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്തു ഒരാളിലേക്ക് വന്നു കഴിയുമ്പോൾ he has a fulfilled life. ഞാൻ എൻ്റെ ലൈഫിൽ നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം, ഞാൻ ക്രിസ്തു എൻ്റെ ഉള്ളിൽ വരുന്നവരെ, ഞാൻ വീണ്ടും ജനിക്കുന്നവരെ എനിക്കൊരൊറ്റ സുഹൃത്ത് പോലും ഉണ്ടായിരുന്നിട്ടില്ല. That means I was a lonely person. ഒരൊറ്റ ഫ്രണ്ട് പോലും ഇല്ലാതെയാണ് ഞാൻ കർത്താവിൻ്റെ അടുത്ത് വരെ എത്തിയത്. എൻ്റെ ബാല്യകാലത്തിൽ ഒരൊറ്റ സുഹൃത്ത് പോലും എനിക്കില്ലായിരുന്നു. സ്കൂൾ ലൈഫിലേക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ ഫ്രണ്ട് പോലും ഇല്ല. എൻ്റെ സഹോദരങ്ങളുമായിട്ടൊന്നും ഒരു ആത്മാർത്ഥമായ സ്നേഹമോ ബന്ധമോ ഒന്നും ഉണ്ടായിരുന്നില്ല. I was a totally selfish man. അപ്പൊ ഞാൻ പ്രധാനമായിട്ടും സന്തോഷം കണ്ടെത്തിയിരുന്നത് മറ്റുള്ളവർ എന്നെക്കുറിച്ച് നല്ലത് പറയുന്നതിനും ഞാൻ എന്നെ തന്നെ എക്സൽ ചെയ്യാൻ ശ്രമിക്കുന്നതിലായിരുന്നു ഞാൻ എൻ്റെ ആ സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. പതുക്കെ പതുക്കെ കർത്താവ് എൻ്റെ ഉള്ളിലേക്ക് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഈ യേശു കർത്താവ് തരുന്ന ആ ഒരു ഫുൾഫിൽമെന്റ്, പിന്നെ ഒന്നും ഇല്ലെങ്കിലും നമുക്ക് സമാധാനത്തിനൊരു കുറവില്ല. കാരണം ആ കർത്താവ് നമ്മളെ പൂർണ്ണമായിട്ട് തൃപ്തിപ്പെടുത്തുമെന്ന് മാത്രമല്ല, നമ്മൾ നാളെ ഒരാൾ ഇടപെടുമ്പോൾ, സംസാരിക്കുമ്പോൾ, സുഹൃത്തുക്കളോട് ഇടപെടുമ്പോഴെല്ലാം ഈ ക്രിസ്തുവിന്റെ ജീവൻ നമ്മളിൽ നിന്ന് പ്രസരിക്കുന്നത് കൊണ്ട് അനേകം ആളുകളിലേക്ക് ജീവന്റെ ജലനദികൾ ഒഴുകുവാനും അത് കാരണമാകും. ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ വിശ്വാസി വന്ന ശേഷമാണ് എനിക്ക് സുഹൃത്തുക്കൾ 1, 2, 4, 8 ഇങ്ങനെ ആൾക്കാർ എന്റെ ചുറ്റും ഉണ്ടായത്. അല്ലെങ്കിൽ I was a total loner. ഇപ്പൊ ക്രിസ്തുവിന്റെ ലൈഫ് എന്ന് പറയുന്നത് നമ്മളെ ആ ഒരു പ്രത്യേക സമൃദ്ധിയിലേക്കാണ് നയിക്കുന്നത്. നമുക്ക് ആരുമായിട്ട് ഇടപെടാനോ സ്നേഹിക്കാനോ ക്ഷമിക്കാനോ കരുണ കാണിക്കാനോ ഒക്കെ നമ്മളെ കൊണ്ട് സാധിക്കും. ഓക്കെ, അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുമ്പോട്ട് നോക്കുമ്പോൾ യേശു ഏറ്റവും പ്രധാനപ്പെട്ട ആത്മീക അനുഗ്രഹം എന്ന് പറയുന്നത് ഏത് സമയത്തും നമുക്ക് കർത്താവ് നമ്മുടെ ജീവനായിട്ടുണ്ട് എന്നുള്ളതാണ്. അതിലൊരു കുറവും ഒരിക്കലും വരുന്നില്ല. നമ്മൾ ഏത് ജീവിത സാഹചര്യത്തിൽ, അപ്പൊ ചില ആൾക്കാരെ നോക്കുമ്പോൾ നമുക്ക് തന്നെ വിഷമം തോന്നും, അയ്യോ അവരുടെ കല്യാണം ഇതുവരെ നടന്നിട്ടില്ലല്ലോ, കഷ്ടമായി പോയി, ഇല്ലേ? തോന്നിയിട്ടുണ്ടോ അവരെ കുറിച്ചൊക്കെ? തോന്നിയിട്ടുണ്ടോ? പക്ഷെ അവർക്ക് ഒരു സമ്പത്തും ഇല്ലാതെ അവർ എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ടാവും അല്ലേ? തോന്നിയിട്ടില്ലേ? നമ്മളെ തന്നെ നോക്കുമ്പോൾ നമുക്ക് പിന്നെ വേറെ പലതരത്തിലുള്ള എൻജോയ്മെന്റ്സ് നമുക്കുണ്ട്. ക്രിസ്തുവിലല്ലാതെ നമുക്ക് പലതരത്തിലും ആനന്ദിക്കാം, ഫുൾഫിൽമെന്റ് തോന്നാം. പല ആളുകളുടെ ലൈഫിലേക്ക് നോക്കുമ്പോൾ അയ്യോ അവർക്കൊരു ഫുൾഫിൽമെന്റ് ഇല്ല, അവരുടെ ജീവിതത്തിൽ ഇത്രയും കഷ്ടപ്പാടാണല്ലോ, എങ്ങനെ അവർ ഞാൻ ആദ്യമൊക്കെ അങ്ങനെ ചിന്തിക്കുമായിരുന്നു, ഇത് ഒന്നുമില്ലാതെ എങ്ങനെയാണ് അവർ സമാധാനമായിട്ട് രാത്രി കിടന്നുറങ്ങുന്നത്? പക്ഷെ ഞാൻ മനസ്സിലാക്കിയ ഒരു പാഠം, എന്തെല്ലാം ഉണ്ടെങ്കിലും ഒരു മനുഷ്യൻ ഫുൾഫിൽഡ് ആയിട്ട് തോന്നണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ശരിയല്ലേ? ഒരു നിർബന്ധവുമില്ല. ഇപ്പൊ നമുക്ക് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും എല്ലാം ദൈവം കൊടുക്കുന്നത് അവനിലുള്ള ഒരു ഫുൾഫിൽമെന്റ് ആണ്. അപ്പൊ ബാക്കിയുള്ളത് എന്തൊക്കെയാണെന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് വലിയ ചിന്തയില്ല. നമ്മൾ അതിനോടെല്ലാം മരിക്കുകയാണ്. ഇന്ന് രാവിലെ നമ്മൾ കേട്ടതുപോലെ എല്ലാറ്റിനോടും മരിച്ച് കർത്താവിനോട് ജീവിക്കുമ്പോൾ ആ കർത്താവ് നമ്മളെ പൂർണ്ണമായിട്ടും തൃപ്തിപ്പെടുത്തും. ഈ വിശുദ്ധീകരണത്തിന്റെ പ്രധാനപ്പെട്ട അടയാളമാണ് ഈ ഫെലോഷിപ്പ്, കർത്താവുമായിട്ടുള്ള ഫെലോഷിപ്പ് എന്ന് പറയുന്നത്. എങ്ങനെയാണ് കർത്താവുമായിട്ടൊരു ഫുൾഫില്ലിംഗ് റിലേഷൻഷിപ്പ് നമുക്ക് ഉണ്ടാകുന്നത് എന്നുള്ളത് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇത് മുഴുവൻ പറഞ്ഞു തീർക്കുമെന്ന് എനിക്കറിയില്ല, but I am trying to tell you the important things. എങ്ങനെയാണ് യേശു ക്രിസ്തുവുമായി, ഇപ്പൊ നമ്മൾ വിചാരിക്കും എനിക്ക് കർത്താവുണ്ട്, ഞാൻ രക്ഷിക്കപ്പെട്ടതാണ്, ഞാൻ യേശു ക്രിസ്തുവിനെ കൺഫസ് ചെയ്യുന്ന ആളാണ് എന്ന് വിചാരിച്ചുകൊണ്ട് നമുക്കൊരു ഫുൾഫിൽമെന്റ് ഉണ്ടാകണം നിർബന്ധമില്ല. ഇന്ന് ഇവിടെ ഇരിക്കുന്ന ക്രിസ്ത്യാനികളിൽ വലിയൊരു പങ്കും യാതൊരു തൃപ്തിയുള്ളവരല്ല. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ക്രിസ്ത്യാനികളെ പോലെ അത്യാഗ്രഹികളോ അതൃപ്തരുമായ മനുഷ്യര് ലോകത്തില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ക്രിസ്തുവിന്റെ നാമമല്ല നമ്മളെ തൃപ്തിപ്പെടുത്തുന്നത്, അവന്റെ ആത്മാവാണ്. യേശുക്രിസ്തു നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ നമുക്ക് തൃപ്തി ഉണ്ടാകണമെങ്കിൽ ഈ കർത്താവുമായിട്ട് നമുക്കൊരു ഫുൾഫില്ലിംഗ് റിലേഷൻഷിപ്പ് ഉണ്ടാകണം. ശരിയല്ലേ? ആണോ? ഇപ്പൊ നമ്മൾ ഒരു വിവാഹ ജീവിതത്തിലോട്ട് പ്രവേശിക്കുന്ന ആൾക്കാർക്ക് നേരത്തെ പല ആൾക്കാരോടും ടെക്സ്റ്റ് ചെയ്യുകയും പഞ്ചാരടിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് നടന്ന ആൾക്കാർ കല്യാണം കഴിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് ചില ആൾക്കാരെങ്കിലും കുറെ നാളത്തേക്ക് ഫുൾഫിൽഡ് ആയിരിക്കും. ഞാൻ ലോകത്തെക്കുറിച്ചാട്ടോ പറയുന്നത്. കുറെ നാളത്തേക്ക് ഫുൾഫിൽഡ് ആയിരിക്കും. പിന്നെ ഇവർ തമ്മിൽ ചെറിയ പോട്ടിയും തട്ടും മുട്ടും ഒക്കെ തുടങ്ങുമ്പോൾ വീണ്ടും ഈ അൺഫുൾഫിൽഡ് എന്നുള്ളിൽ തോന്നും. അപ്പൊ പിന്നെ വേറൊരുത്തിയെ കാണുമ്പോൾ അല്ലെ വേറൊരുത്തിനെ കാണുമ്പോൾ ഓ ഈ ആളുമായിട്ട് ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ഫുൾഫിൽമെന്റ് കിട്ടും. ഇതാണ് മനുഷ്യൻ. ശരിയാണോ ഞാൻ പറഞ്ഞേ? അപ്പൊ ഇങ്ങനെ ഇത് പോയിക്കൊണ്ടിരിക്കും, ഒരിടത്തും ഇത് കിട്ടുകയില്ല. എന്നാൽ അതേ സമയത്ത് യേശുക്രിസ്തു എന്റെ കൂടെ ഉണ്ട്, അല്ലെങ്കിൽ രാവിലെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ചർച്ചിൽ പോകുന്നുണ്ടെന്നുള്ളതൊന്നും നമുക്ക് ഫുൾഫിൽമെന്റ് തരികയില്ല. ഇതിനെല്ലാം മാറ്റി ക്രിസ്തു എന്ന വ്യക്തിയുമായി നമുക്കൊരു പേഴ്സണൽ റിലേഷൻഷിപ്പിലോട്ട് നമ്മൾ കടന്നെങ്കിൽ മാത്രമേ അതൊരു ഫുൾഫില്ലിംഗ് റിലേഷൻഷിപ്പായിട്ട് മാറുള്ളൂ. നമ്മൾ ക്രിസ്തു ഉണ്ടെന്ന് പറഞ്ഞാൽ പോരാ, ഇന്ന് കർത്താവ് നിങ്ങളോട് എന്താണ് സംസാരിച്ചത്, നിങ്ങൾ എന്താണ് കർത്താവിൽ നിന്ന് കേട്ടത് പറയാമോ? ഇന്നത്തെ ദിവസം കർത്താവ് നിങ്ങളോട് എന്താ സംസാരിച്ചത്? സ്നേഹം ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കത്തില്ലേ, അല്ലേ? ഇപ്പൊ ബന്ധം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഒരു വീട്ടിൽ അപ്പനും അമ്മയും മക്കളും താമസിക്കുന്നു. ബന്ധം ഉണ്ടെങ്കിൽ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കും. ബന്ധമില്ലെങ്കിലോ? ഇപ്പൊ എത്ര ബന്ധം ഉണ്ടെങ്കിലും നമ്മൾ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്, അത് വേറെ കാര്യം. പക്ഷെ ബന്ധം, ശരിക്കുള്ള ബന്ധം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഇവരെത്ര സംസാരിച്ചാലും നമുക്ക് മതിയാവില്ല, പറഞ്ഞുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പൊ കർത്താവിനോട് നമുക്കൊരു ഫുൾഫില്ലിംഗ് റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ എന്താ അതിനർത്ഥം? എന്തെങ്കിലും നമ്മൾ കർത്താവിൽ നിന്ന് കേട്ടിരിക്കും, അവനോട് എന്തെങ്കിലും സംസാരിച്ചിരിക്കും. കാരണം റിലേഷൻഷിപ്പ് അങ്ങനെയല്ലേ ബിൽഡ് ചെയ്യുന്നത്, അല്ലേ? ഓക്കെ, അപ്പൊ ഈ റിലേഷൻഷിപ്പിലേക്ക് നമ്മൾ കടന്നു, അതായത് ക്രിസ്തുവുമായിട്ടുള്ള ഒരു ഇന്റിമസിയിലേക്ക് നമ്മൾ കടന്നെങ്കിൽ മാത്രമേ അതൊരു ഫുൾഫില്ലിംഗ് റിലേഷൻഷിപ്പായിട്ട് നമുക്ക് മാറുകയുള്ളൂ. അങ്ങനെ കർത്താവിൽ നിന്ന് നമുക്ക് പ്രാപിക്കാം. അതിനകത്തൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് ആളുകളും കർത്താവും തമ്മിൽ ഒരു വലിയ വ്യത്യാസമുണ്ട്. എല്ലാ റിലേഷൻഷിപ്പിലും ഒരു ഗിവ് ആൻഡ് ടേക്ക് ഉണ്ട്, അല്ലെ? ഗിവ് ആൻഡ് ടേക്ക് ഉണ്ട്, ശരിയല്ലേ? നീ എന്നെ സഹായിക്കും, ഞാൻ നിന്നെ സഹായിക്കാം എന്നുള്ളതാണ് എല്ലാ റിലേഷൻഷിപ്പും.
പേരൻസും അങ്ങനെ തന്നെയാണ്. ഞാൻ ആദ്യം വിചാരിച്ചോണ്ടിരുന്ന പേരൻസിന്റെ സ്നേഹം എന്ന് പറയുന്നത് അൺകണ്ടീഷണൽ ആണെന്ന് ആദ്യം വിചാരിച്ചോണ്ട്. കാരണം നമ്മൾ അവർക്ക് തിരിച്ചൊന്നും കൊടുക്കുന്നില്ലല്ലോ. നമ്മൾ ഉഴപ്പാളികളായിട്ട് നടക്കുന്നു, പഠിക്കുന്നില്ല, വഴക്കുണ്ടാക്കി നടക്കുന്നു. എന്നാലും ഈ അപ്പനും അമ്മയും വിളിച്ച് നമുക്ക് ആഹാരം തരുന്നു, വസ്ത്രം തരുന്നു, ഫീസ് അടയ്ക്കുന്നു. അപ്പൊ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് എന്താ? ഈ അപ്പനന്മാർക്ക് നമ്മളോട് അൺകണ്ടീഷണൽ സ്നേഹമാണ്. അപ്പനന്മാർ ഇവിടെ നിന്ന് ഞെളിപിരി കൊള്ളുന്നുണ്ട്. പക്ഷെ പ്രായമാകുമ്പോഴാണ് മനസ്സിലാകുന്നത് മനുഷ്യന്റെ എല്ലാ സ്നേഹവും ഒരു ഗിവ് ആൻഡ് ടേക്ക് ആണ്. ശരിയാണോ? അപ്പനന്മാർ ഇങ്ങോട്ട് തരുന്നുണ്ടെങ്കിൽ നമ്മളോട് എന്ത് ഡിമാൻഡ് ചെയ്യുന്നുണ്ട്? തിരിച്ച് പവർഫുൾ ആയിട്ട് അനുസരണം ഡിമാൻഡ് ചെയ്യുന്നുണ്ട്, ഇല്ലേ? പിള്ളേർക്ക് അങ്ങനെ തോന്നുന്നില്ലേ? അപ്പൊ ആൾക്കാർ വിചാരിക്കും ഈ പാസ്റ്റർ പറയുന്നത് ഇനി അനുസരിക്കേണ്ടെന്ന്. അങ്ങനെയല്ല. ഈ റിലേഷൻഷിപ്പ് നമുക്ക് ഉള്ളിടത്തോളം കാലം, മാതാപിതാക്കൾ ഉള്ളിടത്തോളം കാലം അതിനകത്ത് എന്തുണ്ട്? ഒരു ഗിവ് ആൻഡ് ടേക്ക് ഉണ്ട്. നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നു, ഇങ്ങോട്ട് വാങ്ങിക്കുന്നു. പക്ഷെ പലപ്പോഴും നമ്മൾ ഡിമാൻഡ് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ കയ്യിലില്ല. മനസ്സിലായി ഞാൻ പറഞ്ഞ? ഈ എന്റെ കൂടെയുള്ള ഒരാൾ എന്നോട് ഡിമാൻഡ് ചെയ്യുന്ന കാര്യങ്ങൾ എന്റെ കയ്യിലില്ല, കൊടുക്കാനില്ല. അപ്പൊ എന്നാ ചെയ്യും? ഫ്രിക്ഷൻ ഉണ്ടോ? വഴക്കുണ്ടോ? നീ ഒന്ന് നിന്നെയൊക്കെ എന്തിനാടാ വളർത്തിയതെന്ന് ചോദിക്കും. ഞാൻ നിനക്ക് വേണ്ടി എന്തോരം കഷ്ടപ്പെട്ടു എന്ന് കണക്ക് പറയും. നീ ഒന്നും ഒരിക്കലും നന്നാവില്ല എന്ന് ചിന്തിക്കും. പതുക്കെ വിശ്വാസം പോകും. ഈ ടോക്സിക് റിലേഷൻഷിപ്പിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ വിശ്വാസമില്ല എന്നുള്ളതാണ്. എപ്പോഴും സംശയത്തോട് നോക്കിക്കൊണ്ടിരിക്കും. നീ എന്തിനാ അങ്ങനെ പറഞ്ഞത്, എന്തിനാ അങ്ങനെ ചെയ്തത് ചോദിച്ചുകൊണ്ടിരിക്കും. This shows that you are in danger. Okay, ഇതൊരു ഗിവ് ആൻഡ് ടേക്കിനകത്ത് വർക്കാകുന്നില്ല. ഈ ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറയുന്നതിനകത്ത് നമുക്ക് കുറവുകളുണ്ടോ? ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? ഓക്കെ. പക്ഷെ ഇവിടെ ക്രിസ്തുവുമായുള്ള ബന്ധത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവ് എന്റെ ഒരു വക എടുക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ ആശ്വാസം. എന്റെ ഒന്നിനും കൊള്ളുകയല്ല. അത് എന്റെ ഒരു സ്വഭാവവും കർത്താവിന് വേണ്ട, എന്റെ ഒരു സഹായവും വേണ്ട. ഞാൻ അവനെ ഒന്ന് സ്തോത്രം ചെയ്ത്, നമുക്കറിയാം ഇത്തിരി മുമ്പ് നമ്മൾ പറഞ്ഞ പോലെ സ്തോത്രം ചെയ്യാനാണ് നമ്മളെ കർത്താവ് വിളിച്ചേക്കുന്നത്. സംഗതി ശരിയാണ്, നമുക്കത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മൾ സ്തോത്രം ചെയ്തില്ലെങ്കിലും കർത്താവിനൊന്നും പറ്റുമൊന്നുമില്ല. നമ്മൾ ഒന്നും ചെയ്തില്ലെങ്കിലും കർത്താവിന് ഒരു കുഴപ്പമില്ല. ഇവിടുത്തെ ഗിവ് ആൻഡ് ഗിവ് മാത്രമേ ഉള്ളൂ. ഏതാ കർത്താവിനെ സംബന്ധിച്ച്, നമ്മളെ സംബന്ധിച്ച് ടേക്ക് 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 മാത്രമേ ഉള്ളൂ കർത്താവായിട്ടുള്ള ബന്ധത്തിൽ. ശരിയല്ലേ? ഒരു നയാ പൈസയുടെ ഡിമാൻഡ് ഇല്ല. നിങ്ങൾ ഇന്നത് ഇന്നത് ചെയ്യണമെന്ന് പറയുന്നില്ല. രാവിലെ 5 മണിക്ക് എഴുന്നേക്കണം എന്ന് പറയുന്നില്ല. ഞാൻ ഇന്നലെ ഇത്തിരി മുമ്പ് നിങ്ങൾ 6 മണിക്ക് എഴുന്നേക്കാൻ പറഞ്ഞു. ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ ഒരു കാര്യം പറയുന്നത്. പക്ഷെ കർത്താവ് അതുപോലും പറയുന്നില്ല. ഒരു ചർച്ചിനകത്ത് പോലും ഇങ്ങനെ ഗിവ് ആൻഡ് ടേക്ക് ഉണ്ട്. പക്ഷെ കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ ഈ റിസീവിങ് മാത്രമേ ഉള്ളൂ. റിസീവ് ചെയ്യുന്ന അനുസരിച്ച് നമ്മൾ കർത്താവിന്റെ സ്വഭാവമുള്ളവരായി മാറിക്കൊണ്ടേയിരിക്കും. അത് പിന്നീട് നമുക്ക് നൽകുക എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ജഡത്തിൽ നിന്നെടുത്തൊന്നും കൊടുക്കണ്ട. കർത്താവിന്റെ ജീവൻ നമ്മളിൽ നിന്ന് ഒഴുകിക്കോളും. നമ്മൾ കൊടുക്കുന്നതല്ല, അത് ആത്മാവിന്റെ ജീവൻ നമ്മളിൽ വ്യാപരിക്കുന്നതാണ്.
അപ്പോ all the time in Christian life അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത് ഞാൻ സമൃദ്ധിയായിട്ടാണ് കൊടുക്കുന്നത്, ഇങ്ങോട്ടൊന്നും മേടിക്കാൻ എൻ്റെ കയ്യിൽ എന്നാ വാങ്ങിക്കാനാ കർത്താവിന്? എന്റെ ഗുണമുള്ള എന്തേലും ഉണ്ടോ? എന്തു ഞാൻ പകരം ഒന്നും കൊടുക്കാൻ പറ്റില്ല, എല്ലാം ഇങ്ങോട്ടാണ്. അതാണ് ഈ റിലേഷൻഷിപ്പിന്റെ ഫുൾനെസ് എന്ന് പറയുന്നത്. അൺഡിമാൻഡിങ് ആൻഡ് അൺകണ്ടീഷണൽ. ലോകത്തിൽ ഒരു മതവും ഇങ്ങനെയില്ല, ലോകത്തിലൊരു സഭയും ഇങ്ങനെയില്ല. ഒരു ഡിമാൻഡും ഇങ്ങോട്ടില്ലാതെ സ്നേഹിക്കുന്ന ഒരൊറ്റ ഫുൾഫില്ലിംഗ് റിലേഷൻഷിപ്പ് എന്ന് നമുക്ക് കർത്താവുമായിട്ട് മാത്രമേ ഉള്ളൂ. അതൊരിക്കലും നമുക്ക് കുറഞ്ഞു പോകുന്നില്ല, ഒരിക്കലും നമ്മൾ ആശ്വാസമില്ലാത്തവരായിരിക്കുന്നില്ല. ഈ ലോകത്ത് എന്തില്ലെങ്കിലും we will be totally satisfied in you. പണ്ട് ഞാൻ വായിച്ചൊരു പുസ്തകത്തിനകത്ത് ജോൺ പൈപ്പർ ഇങ്ങനെ പറഞ്ഞിരുന്നു, അതായത് കർത്താവിനെ നമ്മൾ ഏറ്റവും കൂടുതൽ വർഷിപ്പ് ചെയ്യുന്നത് കർത്താവെ നീ മാത്രം എനിക്ക് മതി, I am completely satisfied in you എന്ന് ഞാൻ കർത്താവിനോട് പറയുമ്പോഴാണ്. എനിക്ക് നീ മാത്രം മതി, എനിക്ക് വേറെ ഒന്നും വേണ്ട. ഈ സന്തോഷത്തോട് ഇത്തിരി കൂട്ടിച്ചേർക്കാൻ, ഇപ്പോൾ ഉള്ള സന്തോഷത്തോട് കുറച്ചും കൂടി ഒന്ന് കൂട്ടിച്ചേർക്കാൻ എനിക്ക് ഇന്ന ആളെ വേണ്ട, ഇന്ന സാധനം വേണ്ട, ലോകത്തിൽ ഒന്നും വേണ്ട, I am perfectly satisfied in you എന്ന് പറയുന്നിടത്താണ് നമുക്ക് ശരിക്കും. അപ്പൊ പിന്നെ എന്ത് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അഗപ്പയോടെ സ്നേഹിക്കാൻ പറ്റും. ക്രിസ്തുവിന്റെ സ്നേഹത്തോടെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപെടാൻ പറ്റും. അൺഡിമാൻഡിങ് റിലേഷൻഷിപ്സ് ഉണ്ടാവും. ഈ അൺഡിമാൻഡിങ് റിലേഷൻഷിപ്പ് മാത്രമാണ് ടോക്സിക് അല്ലാത്തത്. മനസ്സിലാവുന്നുണ്ടോ? അതിനകത്ത് ഒരു കണ്ടീഷൻ ഇല്ല. I love unconditionally എന്ന സ്റ്റേജിലേക്ക് വരും. കാരണം ക്രിസ്തുവാണ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നതും നമ്മളെ ഫിൽ ചെയ്യുന്നതും. അപ്പൊ ലവ് എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ലക്ഷ്യമായി വരും. അത് ക്ലിയർ ആയില്ലേ അല്ലെ? ഒന്നുകൂടെ പറയാം. ലവ് എന്ന് പറയുന്നത് പല സമയത്തും മാർഗമാണ്. എന്തിനു വേണ്ടിയുള്ള മാർഗമാണ്? ഫുൾഫിൽമെന്റിന് വേണ്ടിയുള്ള മാർഗമാണ്. ഇപ്പം ഞാൻ ഒരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ ആൾ എനിക്ക് തിരിച്ചെന്തെങ്കിലും കിട്ടുക എന്ന് പറയുന്ന ഒരു ഫുൾഫിൽമെന്റിന് വേണ്ടിയുള്ള ഒരു മാർഗമാണ് എന്ത്? സ്നേഹം. അപ്പനന്മാരെ മക്കളെ സ്നേഹിക്കുമ്പോൾ തിരിച്ച് അവരിൽ നിന്ന് ബഹുമാനം കിട്ടാനുള്ള ഒരു മാർഗമാണ് സ്നേഹം, അല്ലേ? ശരിയല്ലേ? ശരിയാണോ? ഇനി നമ്മുടെ ലക്ഷ്യം തന്നെ സ്നേഹമാണെങ്കിലോ അത് അൺകണ്ടീഷണലായി. എന്റെ ആകെയുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന്റെ സ്നേഹത്തോടെ സ്നേഹിക്കുക എന്നുള്ളത് മാത്രമാണ്. ഞാൻ അതിന്റെ വില കൗണ്ട് ചെയ്യുന്നില്ല, തിരിച്ചെന്താന്ന് കൗണ്ട് ചെയ്യുന്നില്ല. ഞാൻ സ്നേഹിക്കാൻ പറ്റിയത് കൊണ്ട് ഞാൻ ജയിച്ചു. മനസ്സിലായോ? ആ സ്നേഹം തന്നെയാണ് ലക്ഷ്യം. അത് ഈ ലോകത്ത് കാണുന്ന സ്നേഹമല്ല, അതിനങ്ങനെ ഒരിക്കലും അൺസെൽഫിഷ് ആയിരിക്കാൻ പറ്റത്തില്ല. എന്നാൽ ക്രിസ്തുവിന്റെ സ്നേഹത്തിനകത്ത് ആ സ്നേഹം ഇറ്റ്സെൽഫ് is fulfilling. അതിന് സ്നേഹിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് എന്റെ ഫുൾഫിൽമെന്റ്. എന്റെ ഉള്ളിൽ കർത്താവ് ഉള്ളതുകൊണ്ടാണ് എനിക്കത് കഴിയുന്നത് എന്നുള്ളതാണ് എന്റെ ഫുൾഫിൽമെന്റ്. അപ്പൊ തിരിച്ചൊന്നും കിട്ടിയില്ലെങ്കിൽ അത്രയും സന്തോഷമാണ്. കാരണം എന്താണ്? ഈ സ്നേഹത്തിന് ഡിമാൻഡ്സ് ഇല്ലാത്ത സ്നേഹം ക്രിസ്തുവിന് മാത്രമേ ഉള്ളൂ. അവന്റെ സ്നേഹത്താൽ നിറയുമ്പോഴാണ് നമുക്ക് ശരിക്കും ആ അബണ്ടന്റ് ലൈഫ് എന്താന്ന് മനസ്സിലാകും. അപ്പോ ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. നമുക്ക് വീണ്ടും അടുത്ത വർഷിപ്പ് സർവീസിന് കാണാം. God bless you all.